Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കടപ്പെട്ട് നിൽക്കുന്ന സേതുവിൻ്റെ അടുത്തേക്ക് പല്ലവി ചെന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു ദിവസം മാറും, ദേഷ്യമെല്ലാം താനെ കെട്ടടങ്ങും, അമ്മ ഒരുപാട് മാറുമെന്ന കാര്യമൊക്കെ പറയുക. ശ്രീഹരി നല്ലവനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകാനേ അധിക സമയമൊന്നും വേണ്ടി വരില്ല സേതുവേട്ടാ എന്ന് പറഞ്ഞ് പല്ലവി സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് സേതുവേട്ടാ, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നും അങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ടെങ്കിലും സേതുവിൻ്റെ മനസ്സങ്ങ് അടങ്ങുന്നില്ല. ശരിയാ, പല്ലവി പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ സേതു. എല്ലാം പഴയതുപോലെ തന്നെ ആകുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സേതു ഇങ്ങനെ പറഞ്ഞു സങ്കടത്തോടെ. ആ നാളതുവരെയും നാളിതുവരെ അമ്മ എത്ര ചീത്ത പറ ചീത്ത പറഞ്ഞാലും ഞാൻ കേട്ടിരുന്നു, ഇനിയും കേൾക്കും. മകനാണല്ലോ അമ്മ പറയുന്നത് കേൾക്കണമല്ലോ, ഒരു മകൻ്റെ കടമ, അത് ചെയ്തല്ലേ പറ്റൂന്ന് സേതു ഇങ്ങനെ പറഞ്ഞു പല്ലവിയോട് സങ്കടപ്പെടുക. അപ്പോൾ പല്ലവിയാണെങ്കിൽ സേതുവിന് ധൈര്യം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഹരിയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അവൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. അവൻ ചെയ്തത് ഒരു ജീവിതം തുടങ്ങുകയല്ലേ, അവനും ഉണ്ടാവില്ലേ ജീവിതത്തിൽ മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ, അത് നടത്തി കൊടുക്കാൻ ദേ നമ്മളല്ലാതെ വേറെ ആരാ സേതു ഏട്ടാ ഉള്ളതെന്നും പല്ലവി ഇങ്ങനെ ചോദിച്ചു. വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും അവൻ്റെ ആ ഒരു ഇത് നമ്മൾ ചെയ്യണ്ടേ, ഈ മണിയറ നമ്മൾ ഒരുക്കിയേ പറ്റൂ സേതു ഏട്ടാ, അല്ലെങ്കിൽ നമ്മളത് ശ്രീഹരിയോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമായി പോകുമെന്നും പറഞ്ഞു പല്ലവി സേതുവിനോട് പറയുക കേട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ദേ ഈ റൂം വേണ്ടെന്നും പിന്നെ മുകളിലത്തെ റൂമിലേക്ക് പോകാമെന്നും സേതു ഇങ്ങനെ പല്ലവിയോട് പറയുക. അപ്പോൾ വലിയ റൂമായിക്കോട്ടെ എന്ന് കരുതിയാ ഇവിടെ ഒരുക്കാമെന്ന് വിചാരിച്ചതെന്നും പറഞ്ഞ് സേതു ഇങ്ങനെ പല്ലവിയോട് പറഞ്ഞു. എന്നിട്ട് മുറി മുകളിലത്തെ മുറിയിലേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് അവിടെ എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഹരി അവിടെ ഇരിക്കുക. അപ്പോഴാണ് അച്ചു ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ അച്ചുവിനെ കണ്ടതും ഹരി അന്തം വിട്ട് ചാടി അങ്ങ് എഴുന്നേറ്റു കേട്ടോ. അച്ചു അന്നേരം ഇങ്ങനെ ഹരിയെ നോക്കുക. ഹരിക്കാണെങ്കിൽ പേടിയോ ഭയമോ വെപ്രാളോ എല്ലാം ഉണ്ട്. അല്ല, അവരെല്ലാം നിർബന്ധിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങനെ വന്ന് ഈ മുറിയിൽ എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ കുഴപ്പം, ഇവിടെയല്ലേ ഹരി ഇരിക്കേണ്ടത്, ഇനി മുതൽ ഇതല്ലേ നമ്മുടെ മുറിയെന്ന് അച്ചു ചോദിച്ചു. അല്ല അതെ, എന്നാലും ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ നിന്ന് ഉരുളുവാ. എന്നാ പിന്നെ കിടക്കല്ലേ എന്ന് ചോദിച്ചു. ഏ ഇത്ര പെട്ടെന്നോ, അപ്പോ ഈ പാലൊന്നും കുടിക്കുന്നില്ലേ എന്ന് അച്ചു ചോദിച്ചു. കുടിക്കണോ? പിന്നെ വേണ്ടേ, ശ്രീഹരി പകുതി കുടിക്കാം, ബാക്കി പകുതി ഞാൻ കുടിക്കാം, സിനിമയൊന്നും കാണാറില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി അച്ചു അത് അത് വേണം അച്ചു. ആ അതൊക്കെ വേണം, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ ഇന്ന്, അപ്പൊ പിന്നെ അത് അതിൻ്റെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് തന്നെ നടത്തണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പം എന്നാ എന്നാ തന്നോളാൻ പറഞ്ഞു. അങ്ങനെ പാവം നമ്മുടെ ഹരി ഇങ്ങനെ ഇച്ചിരി കുടിച്ചിട്ട് അത് അച്ചുവിന് കൊടുത്തു. അച്ചുവും അതിൽ നിന്ന് കുറച്ച് കുടിച്ചു. അപ്പോൾ എന്നാ പിന്നെ ഞാൻ താഴെ കിടക്കാം. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചു അച്ചു. അല്ല, അത് പിന്നെ ഇഷ്ടമല്ലാതെ നടന്ന കല്യാണമൊക്കെ അല്ലേ, ഏ അങ്ങനെയുള്ള കല്യാണങ്ങൾക്കൊക്കെ ഇങ്ങനെയല്ലേ എന്ന് നമ്മുടെ ഹരി അച്ചുവിനോട് ചോദിക്കാം. ഭാര്യ കട്ടില് ഭർത്താവ് താഴെ, അല്ലെങ്കിൽ ഭർത്താവ് കട്ടില് അല്ലെങ്കിൽ ഭാര്യ താഴെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ അച്ചു നിന്നിങ്ങനെ പൊട്ടിച്ചിരിക്കുക. അച്ചുവിന് ശരിക്കും ചിരി വന്നു. അപ്പൊ എന്താ അച്ചു ചിരിച്ചേന്ന് ചോദിച്ചു. സീരിയൽ കാണാറുണ്ടല്ലേ? അപ്പൊ കുറച്ചൊക്കെ കാണും.
മിത്രേട്ടൻ കാണും, അപ്പം ഞാനും കൂടെ കാണും. ഏ അതിലൊക്കെ എങ്ങനെയാ രണ്ടുപേരും രണ്ടിടത്താണെന്നൊക്കെ പറഞ്ഞു. പിന്നെ വഴക്കാകും, പക്ഷേ നമുക്കിടയിൽ വഴക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്ന് ശ്രീഹരി, അത് സീരിയലാ, ഇത് ജീവിതവും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു അച്ചു. ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ചു ഇരിക്കടോ എന്നും പറഞ്ഞ് നമ്മുടെ ഹരി അവിടെ ഇരുത്തു കേട്ടോ. അങ്ങനെ ഹരി ഇങ്ങനെ വല്ലാത്തൊരിതിലിരിക്കുമ്പം അച്ചു ചിരിച്ച് ശ്രീയുടെ അടുത്ത് ചെന്നിരുന്നു. ഈ ഈ കല്യാണം നടന്നതിൽ എനിക്ക് വിഷമമുണ്ടെന്നാണോ ശ്രീ ഹരി വിശ്വസിക്കുന്നത്? ഒരിക്കലും ഇല്ല. എനിക്ക് ഹരിയെ ഇഷ്ടം ആണെന്ന് ഞാൻ ഇതിനു മുന്നേ തന്നെ സൂചിപ്പിച്ചിട്ടുമില്ലേ എന്ന് ഹരി ചോദിച്ചു. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാനത് തുറന്നു പറഞ്ഞേനെ, അച്ഛൻ മുൻകൈ എടുത്ത് നടത്തി തന്നേനെ നമ്മുടെ കല്യാണമെന്ന് പറയുമ്പോൾ. എടുത്തു പറയാൻ എനിക്കൊന്നുമില്ല അച്ചു, ഓട്ടോക്കാരനാ, പിന്നെ അനാഥനാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്നെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് അത് മാത്രം ഉണ്ടായാൽ മതി, ബാക്കി ഒന്നും വിഷയമുള്ള കാര്യമല്ല എന്ന് നമ്മുടെ അച്ചു ഇങ്ങനെ ഹരിയോട് പറയുക കേട്ടോ. അതൊക്കെ കേട്ട് ഹരി ഇങ്ങനെ ഇരിക്കുക, പാപം തോന്നും. പണ്ട് മുതലേ ഒരു സാധാരണക്കാരൻ്റെ ഭാര്യ ആകണം എന്നായിരുന്നു എനിക്ക്. ബിസിനസ്സുകാരനെയൊക്കെ കെട്ടിയാൽ അയാൾക്കൊന്നിനും സമയം ഉണ്ടാവില്ല, എപ്പോഴും തിരക്കായിരിക്കും, എനിക്കത് ഇഷ്ടമല്ല ആ ജീവിതമെന്ന് നമ്മുടെ അച്ചു ഇങ്ങനെ ഹരിയോട് പറയുമ്പോൾ ഹരി ഇങ്ങനെ ഇരിക്കുമല്ലേ, ദേ എൻ്റെ ഭർത്താവ് ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് വേണം, അങ്ങനെ ഒരാളെ എനിക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ അച്ചു ഇങ്ങനെ ഹരിയോട് പറയുമ്പോൾ ഹരിക്ക് പേടിയാവുന്നുണ്ട്. പിന്നെ ആരുമില്ലെന്ന് പറഞ്ഞില്ലേ, ദാ കിടക്കുന്നത് കണ്ടില്ലേ താലി, ഇതെപ്പോ എൻ്റെ കഴുത്തിൽ കയറിയോ അപ്പം മുതൽ ഹരി അനാഥനല്ല എന്ന് അച്ചു ഹരിയോട് പറയുന്നു. അപ്പം അച്ചുവിന് ഹരിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അച്ചു പറയുന്നതൊക്കെ കേട്ടിട്ടേ. അങ്ങനെ ആരുമില്ല എന്നുള്ളൊരു തോന്നലങ്ങ് മാറി നമ്മുടെ ഹരിക്ക്. ഞാനുണ്ട്, സേതുവേട്ടനുണ്ട്, ഇനി അനാഥനാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞാ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മുടെ അച്ചു ഇങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ്. അപ്പോൾ എന്താ എന്നോർത്ത് ഹരി ഇങ്ങനെ ഇരിക്കുക, ഹരിക്ക് പേടിയായേ. ആ സമയത്ത് നമ്മുടെ അച്ചു എന്താ റൂമിൻ്റെ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും രാവിലെ ആയി. ദേ പത്രം വന്നു. ആ പത്രം എടുക്കാൻ വേണ്ടി ഋതികയും സേതുവും കൂടെ ഒരുമിച്ച് ഓടി വരുവാണ്. ഓടി വന്ന് പത്രത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ആങ്ങളെയും പെങ്ങളും കൂടെ പിടിച്ച് പിടിവലിയായി. അപ്പോൾ സാധാരണ നീ പത്രം വായിക്കാറില്ലല്ലോ, പിന്നെ എന്തെന്താടി നിനക്ക് ഇത്ര പ്രത്യേകത, അപ്പോൾ വായിക്കണമെന്ന് തോന്നി, എന്താ തോന്നിക്കൂടെ എന്ന് ഋതിക അച്ചുവിനോ സേതുവിനോട് ചോദിക്കാം. അപ്പോൾ ഞാൻ വായിച്ചിട്ട് നീ വായിച്ചാൽ മതിയെന്ന് സേതു. ഇതേ എൻ്റെ വീടാ, ഇവിടെ വരുന്ന പത്രം ഞാൻ ആദ്യം വായിക്കുമെന്ന് പറയുമ്പോൾ ഓഹോ നിനക്ക് വാശിയാണെന്ന് ചോദിച്ചു. എന്നാ കാണാം, കാണിക്കാരോടി നീ വായിക്കുന്ന എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞു നമ്മുടെ സേതു എന്ത് ചെയ്തു, ആ പേപ്പർ ചൊന്നം പിന്നെ വലിച്ച് കീറിക്കളഞ്ഞു. അങ്ങനെ അവൾക്ക് വായിക്കണ്ടല്ലോ ഇപ്പം, തൃപ്തിയായില്ലേടി നിനക്ക്, എന്താ കിടക്കുന്നു നീ വായിക്കാൻ പറഞ്ഞു സേതു അവളോട്. അതേ ഞാൻ പത്രമേ കീറിയുള്ളൂ, നിങ്ങൾ കീറിയത് ഒരു ജീവിതമാണെന്നും പറഞ്ഞുകൊണ്ട് സേതുവിനെ കുത്തി നോവിക്കാൻ നോക്കുക. അച്ചുവിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, കീറി നശിപ്പിച്ചില്ലേ അവളുടെ ജീവിതം നിങ്ങളെന്നും ചോദിച്ചുകൊണ്ട് ഋതിക സേതുവിനെ അടക്കാൻ നോക്കുക കേട്ടോ. കൂലിപ്പണിക്കാരനായി ഒരുത്തന്റെ കൂടെ ജീവിതകാലം മുഴുവൻ അവൾ നരകിക്കണ്ടേന്ന് ചോദിച്ചു. ആര് കാരണം, നിങ്ങൾ കാരണമല്ലേ എന്ന് ചോദിച്ചു.
ദേ അമ്മയോ തീ തിന്നെ ഇവിടെ ഇരുന്നെന്നൊക്കെ പറഞ്ഞ ഋതിക വലിയ ആള് കളിക്കുന്നേ. എത്ര പേരാ വിളിക്കുന്നതെന്നറിയാവോ നിങ്ങൾക്ക്? ആരുടെയും ഫോൺ പോലും എൻ്റെ അമ്മ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാധവമേനോൻ്റെ മൂത്ത മകള് ഒരു ഓട്ടോറിക്ഷക്കാരനെ കെട്ടിയെന്ന് പറയുന്നത് നിങ്ങൾക്ക് അഭിമാനമായിരിക്കും, ഞങ്ങൾക്കത് അങ്ങനെയല്ല എന്ന് ഋതിക പറഞ്ഞു. ഇനി എവിടെയൊക്കെ ഇതിൻ്റെ പേരിൽ തല കുനിക്കേണ്ടി വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പം, ഓ പിന്നെ നീ ഭയങ്കര വിശുദ്ധയാണല്ലോ എടി, അച്ചുവിനോട് സ്നേഹം ഉണ്ടായിട്ടാണോടി അവളെ തട്ടിക്കൊണ്ടുപോയി കല്യാണം മുടക്കാൻ നീ നോക്കിയതെന്ന് ഋതികയുടെ നേരം സേതു ചോദിച്ചു. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ അവസ്ഥ എന്താടി ഇപ്പോ, ജപ്തിയുടെ വക്കിലല്ലേ എന്ന് ചോദിച്ചു. എടി നീയല്ലേ സ്ഥാപനം നോക്കി നടത്തേണ്ടിയിരുന്നത്, നോക്കി നടത്തുന്നതും പണം തിരിച്ചടയ്ക്കാതെ കിട്ടുന്ന കാശ് മുഴുവൻ തോന്നുന്നത് പോലെ ദൂർത്തടിച്ച് നീ നശിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചു. മാധവമേനോൻ തുടങ്ങി വെച്ച തുണിക്കട പൂട്ടേണ്ടി വന്നാലേ നിനക്കത് നാണക്കേടൊന്നും ആയിരിക്കത്തില്ല. ഞാൻ ചെയ്തതേ വലിയൊരു അപരാധമൊന്നും അല്ലടി, പക്ഷെ നീ ചെയ്തതോടി അതാണ് തെറ്റ്, വലിയ തെറ്റാണ് നീ ചെയ്തതെന്നും മാപ്പില്ലാത്ത തെറ്റാണെന്നും പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടെന്ന് ഋതിക നേരം സേതുവിനോട് പറയാം. നിങ്ങളെ പുറത്താക്കുക അതാണ് എൻ്റെ ലക്ഷ്യം എന്നും പറഞ്ഞു പറഞ്ഞിട്ട് ആ ലക്ഷ്യത്തിൻ്റെ അടുത്ത് വരെ ഞാൻ എത്തിയതായിരുന്നു. ഭാഗ്യക്കേടെന്ന് പറയാമല്ലോ, നിങ്ങൾ അവിടെയും ജയിച്ചില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ നിന്നാലും ശ്രീഹരിയും അച്ചുവും തമ്മിൽ ഒരു ചേർച്ചയില്ല എന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഋതിക വലിയ ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക. ഒരു ഓട്ടോറിക്ഷക്കാരനൊപ്പം കഴിയേണ്ട ഗതികേട് എൻ്റെ ചേച്ചിക്ക് വരുത്തി വെച്ചത് നിങ്ങൾ ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞ് സേതുവിനെ കുറ്റപ്പെടുത്തുന്നു. അതിന് കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഋതിക തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോകുമ്പോഴാണ് പല്ലവി ഇറങ്ങി വരുന്നത്. എന്താ സേതു ഏട്ടാന്ന് ചോദിച്ചു. അപ്പോൾ പല്ലവി പറഞ്ഞത് ശരിയാ, ഋതിക പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി അല്ലേ പല്ലവി എന്ന് ചോദിച്ചുകൊണ്ട് സേതു ഒരിക്കലും അച്ചുവിനെ അച്ചുവിനെയും ശ്രീഹരിയെയും ഒന്നിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അത് ചെയ്തത് സേതുവേട്ടനല്ലല്ലോ ഞാനല്ലേ എന്ന് ചോദിച്ചു. എന്നാലും ഞാൻ എൻ്റെ സമ്മതം ഉള്ളത് കൊണ്ടല്ലേ ഹരിയെല്ലാം അനുസരിച്ചതെന്ന് ചോദിക്കുന്നു സേതു. അപ്പോൾ ഞാൻ തന്നെയല്ലേ പല്ലവി തെറ്റുകാരനെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സേതു. പാവം അച്ചു, അച്ചുവിൻ്റെ ജീവിതം അവൾക്ക് ചേർന്ന ബന്ധമേ അല്ല ശ്രീഹരി എന്ന് ഋതു പറയുന്നതെന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ പല്ലവി അങ്ങനെ എന്തിനാ സേതുവേട്ടൻ വിചാരിക്കുന്നത് ചോദിച്ചു. ഋതു പറഞ്ഞതാണോ നമ്മൾ ചെയ്തത് ശരിയായത് ശരിയായതെന്ന് അച്ചുവിനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു, അപ്പം മനസ്സിലാകുമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി സേ വിളിച്ചോണ്ട് പോകുക സേതുവിനെ. അങ്ങനെ അച്ചുവിൻ്റെയും അതുപോലെ ഹരിയുടെയും മുറിയിലേക്ക്. അവിടെ ചെന്നപ്പോൾ എന്താ നമ്മുടെ അച്ചു ഹരിക്കുള്ള ചായയൊക്കെ തിളപ്പിച്ച് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ഒരുങ്ങുവാണ്. അതും കണ്ടോണ്ടാ ഇവർ വരുന്നേ. അപ്പോൾ അന്തം വിട്ടിങ്ങനെ സേതു നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ചു ഇതുവരെ ചെയ്യാത്തതൊക്കെ ചെയ്യുമല്ലേ. ആ സമയത്ത് എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിച്ചു. എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ സേതുവേട്ടനെന്ന് അച്ചു ചോദിച്ചപ്പം അല്ല, ഈ വേഷത്തിൽ കാണുന്നതേ ആദ്യമായിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ പഴയ അച്ചു അല്ലല്ലോ സേതുവേട്ടാ, ഒരു ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാ വീട്ടമ്മയല്ലേ, അതുകൊണ്ടേ വീട്ടമ്മയുടെ എല്ലാ ലക്ഷണങ്ങളും എൻ്റെ രീതികളിൽ ഉണ്ടാകുമെന്ന് അച്ചു പറഞ്ഞു. അത് ഡ്രസ്സിങ്ങിലും പിന്നെ പെരുമാറ്റത്തിലും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാ മോളെ വേണ്ടത്, നന്നായി ഈ മാറ്റമെന്ന് നമ്മുടെ പല്ലവി പറയാം. നിനക്ക് ഈ വേഷം നന്നായി ചേരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെയൊന്നും ആവണമെന്നില്ല ചേച്ചി, എന്നാലും പറ്റുന്ന സമയത്തൊക്കെ സാരി തന്നെ ഉടുക്കാന്ന് വിചാരിക്കണേന്ന് അച്ചു പറഞ്ഞു. ചായ വേണോ രണ്ടാൾക്കും? ഞാനിട്ടതാ. ഉം അത്ര രുചിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു നമ്മുടെ അച്ഛൻ അച്ചു. ആ സമയം തന്നേക്കാൻ പറഞ്ഞു ചേട്ടൻ. അങ്ങനെ അനിയത്തിയുടെ ചായ മേടിച്ച് കുടിച്ചു. മോശമായില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല കൊള്ളാം നമ്മുടെ സേതു പറയാട്ടോ, എന്തോ ഭാഗ്യത്തിന് ശരിയായതാണെന്ന് അച്ചു പറയുവാണ്. അപ്പോഴേക്കും ബേബി ചേച്ചി അടുക്കളയിലേക്ക് വന്നു. ബേബി ചേച്ചി അങ്ങ് വന്നു കഴിഞ്ഞപ്പം ഞാനിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞതാ, സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. ഹരി ആദ്യം കുടിക്കുന്ന ചായ എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്നൊക്കെ നമ്മുടെ അച്ചു പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ദേ ബേബി ചേച്ചി കയറി ഉണ്ടാക്കി കളയരുത് കേട്ടോ. ദേ ഇത് കുടിച്ചോളാൻ പറഞ്ഞു. ബേബി ചേച്ചിക്ക് ഒരു ചായ കൊടുത്തിട്ട് അച്ചു ചായയായിട്ട് ഹരിയുടെ അടുത്തേക്ക് പോകുക. അപ്പോൾ എത്ര പെട്ടെന്ന് അവൾ മാറിയതല്ലേ എന്ന് അച്ചു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സേതു പല്ലവിയോട് പറയണു, ഇന്നലത്തെ ആളെ അല്ല അവള് എന്ന് പറയുന്നത് കേട്ടപ്പം അതാണ് സ്ത്രീ സേതു ഏട്ടാ, അവൾക്ക് പെട്ടെന്ന് സാഹചര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ പറ്റുമെന്നും പുരുഷന്മാരെക്കാളും വേഗത്തിൽ അതിൻ്റെ തെളിവാ അച്ചു എന്ന് നമ്മുടെ പല്ലവി സേതുവിനോട് പറഞ്ഞ് അവരിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ആ സമയം പിന്നെ കാണിക്കുന്ന വിശ്വജിത്തിനെ കേട്ടോ. വിശ്വജിത്ത് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കൂടെ വന്ന് ഒരു സാധനങ്ങൾ മേടിക്കുമ്പോഴാണ് നമ്മുടെ പാറു അതുവഴി വരുന്നത്, ഇവർ തമ്മിൽ കാണുന്നത്. ഇവർ തമ്മിൽ കണ്ടപ്പോൾ ആഹാ അത്ഭുതമാണല്ലോ, തൻ ദേ തന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, ആളിപ്പോൾ ദേ ഫ്രണ്ടിൽ വന്നല്ലോ എന്ന് പറയുമ്പോൾ ഇവിടുന്നാണ് സാധാരണ സാധനങ്ങളൊക്കെ വാങ്ങുന്നതെന്ന് പാറു ചോദിച്ചപ്പം ഇടയ്ക്കൊക്കെ കയറും. പിന്നെ ഈ ചോക്ലേറ്റ് ഞാൻ തനിക്ക് വേണ്ടി എടുത്തതാ, കാണുമ്പോൾ തരാനെന്ന് പറഞ്ഞപ്പം ആഹാ അതൊക്കെ ഒരു കോയിൻസിഡ കോയിൻസിഡൻസ് ആണല്ലോ, ഞാനും ഇത് വിശ്വജിത്തിന് വേണ്ടി എടുക്കാൻ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആണോ, അല്ല എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെന്ന് തനിക്കെങ്ങനെ അറിയാം എന്ന് വിശ്വജിത്ത് ചോദിച്ചപ്പോൾ അല്ല എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമെന്ന് വിശ്വജിത്തിന് എങ്ങനെ മനസ്സിലായി എന്ന് പാറു ചോദിച്ചു. അതുപോലെ തന്നെ എനിക്കും മനസ്സിലായി എന്ന് നമ്മുടെ പാറു പറയാം. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ച് പരസ്പരം ചോക്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അങ്ങനെ ഹാപ്പി ആയിട്ട് അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ പാറു അങ്ങ് പോകുമ്പോൾ വിശ്വജിത്ത് പിന്നാലെ ചെല്ലുക. പിന്നെ നമ്മുടെ വീട്ടുകാർ തമ്മിലേ നല്ല വഴക്കാ, എന്നിട്ടും താൻ എന്നോട് മിണ്ടുന്നുണ്ടല്ലോ എന്ന് വിശ്വജിത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരെ പറ്റിയോ അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല കേട്ടോ എനിക്കുള്ളത്. പിന്നെ വിശ്വജിത്ത് അവരെ പോലെ ഒന്നും അല്ല എന്നുള്ളൊരു ഇതെനിക്കുണ്ടെന്നും പറഞ്ഞു നമ്മുടെ പാറു. ഒരല്പം വ്യത്യാസമുണ്ട് തനിക്കെന്നൊക്കെ പറഞ്ഞ് പാറു ഇങ്ങനെ പറയുമ്പോൾ thank you ഒക്കെ പറഞ്ഞ് വിശ്വജിത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അല്ല പോയില്ലേ പൊന്നുമടത്തിലെ കല്യാണത്തിന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ തരം കിട്ടിയ ചേച്ചി അപമാനിക്കാനാ അവിടുത്തെ പെൺകുട്ടികൾക്ക് താല്പര്യം, അതുകൊണ്ട് അങ്ങോട്ട് ഞങ്ങൾ പോയില്ല എന്ന് പറഞ്ഞു. അത് കണ്ടു നിൽക്കാനൊന്നും എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞു പാറു വിശ്വജിത്തിനോട്. അത് കേട്ടപ്പോൾ കഷ്ടം, അല്ലാതെ എന്താ പറയാ, എൻ്റെ ചേട്ടൻ കാരണമാണല്ലോ തൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നതെന്നൊക്കെ വിശ്വ പറയാം. പാവം പല്ലവി ചേച്ചി എന്നും പറഞ്ഞ് സങ്കടത്തോടെ ഇങ്ങനെ പറയണം. എങ്ങനെ കഴിയേണ്ട ആളായിരുന്നു എന്നൊക്കെ ചോദിച്ചേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച് ഇവരിങ്ങനെ പോണു. പിന്നെ അവർ തമ്മിൽ സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിച്ച് പിരിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയുടെ അടുത്തേക്ക് സേതു ചെല്ലുക. അപ്പം ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി സേതു ഏട്ടാ, ഞാനിപ്പോൾ തന്നെ റെഡിയായിട്ട് വരാവേ എന്ന് പറഞ്ഞ് ഹരി ഇങ്ങനെ പറയുമ്പം എങ്ങോട്ട്? അല്ല ഒരു കല്യാണം ഏറ്റിട്ടില്ലേ എന്ന് ചോദിച്ചു. അതിന് അതിന് നമുക്ക് പോകണ്ടേന്ന് ചോദിച്ചു ഹരി. പോണം, പക്ഷേ പോകുന്ന കൂട്ടത്തിൽ നീ വരണ്ടാന്ന് പറഞ്ഞു. ഏ നീയെന്നോ? അതൊക്കെ പണ്ട്. ഉം ഇനി അളിയാന്ന് വിളിക്കണമെന്ന് പല്ലവി വന്ന് സേതുവിനോട് പറയാം. അളിയാന്നോ? ഞാൻ ഇവരെ അളിയാന്ന് വിളിക്കാനോ? അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് സേതു പറഞ്ഞു. ശീലങ്ങളൊന്നും മാറ്റാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞപ്പം ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു നമ്മുടെ ഹരി. മനസ്സിലായില്ല, ഞാനും സേതുവേട്ടാന്ന് തന്നെ വിളിക്കുള്ളൂ എന്ന് നമ്മുടെ ഹരി അന്നേരം പറഞ്ഞു. അന്നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നു. കല്യാണ പിറ്റേ ദിവസം വീട്ടിൽ നടന്ന അത്ഭുത കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അപ്പം നിന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, തൽക്കാലം കുറച്ച് ദിവസം പണിക്കൊന്നും വരണ്ടാന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നോളാനും പറഞ്ഞു അച്ചുവിൻ്റെ കൂടെ നിന്ന്. അപ്പം അതൊക്കെ വേണോന്ന് ചോദിച്ചപ്പോൾ വേണം, അതാണ് അതിൻ്റെ ശരിയെന്നും സേതു ഇങ്ങനെ ഹരിയോട് പറയും. ഹരിക്ക് എന്തായാലും ഒരു പേടിയുണ്ട് കേട്ടോ. എടാ, ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ കല്യാണം എന്ന് പറയുന്നത്, അതാണിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നതെന്നും പിന്നെ ഇപ്പം നീ ഹണിമൂണിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തിലാന്ന് ഹണിമൂൺ അല്ലേ, ഏഹ് അങ്ങനെയല്ലേ എന്ന് പല്ലവിയോട് ചോദിച്ചു. ഞങ്ങളാരും നിന്നെ ശല്യം ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ സേതുവേട്ടൻ എങ്ങനെ എനിക്ക് ശല്യമാകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ആകും, കുറച്ച് ദിവസം കൂടെയൊക്കെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെ കാണുന്നത് തന്നെ നിനക്ക് ഇഷ്ടമല്ലാതാകും, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്ന് ഹരി പറയുമ്പോൾ പിന്നെ അത് പിന്നെ നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം എന്ത് ചോദ്യമാണ് സേതുവേട്ടാ ഈ ചോദിക്കുന്നതെന്ന് ചോദിച്ചു പല്ലവി. ഓക്കെ ആവാതെ പിന്നെ എപ്പോഴും മൂടൗട്ടായിട്ടിരിക്കുമോ? സേതുവേട്ടന് ബോഡി ലാംഗ്വേജ് എന്ന് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ല, ശരീരഭാഷ എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഒരാളെ അയാളുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയും, അയാൾ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ എന്നുള്ളതൊക്കെ അയാളുടെ ചലനങ്ങൾ നോക്കി അതൊക്കെ നമുക്ക് കൃത്യം പറയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ, പല്ലവിക്കൊക്കെ അറിയാലേ? ആ അത് മാത്രമല്ല എനിക്ക് പലതും അറിയാവുന്നു പല്ലവി പറഞ്ഞു. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാവേ, ഇപ്പൊ വരാൻ പറഞ്ഞു. ഇവിടെ വെച്ച് നമുക്ക് പറഞ്ഞാൽ എന്താ, അത് രഹസ്യമാണെന്ന് പല്ലവി പറഞ്ഞു. എന്തൊരു കഷ്ടം ഇതെന്നും പറഞ്ഞിട്ട് നമ്മുടെ പല്ലവി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് സേതു ഇങ്ങനെ നിൽക്കുക. എടാ നിനക്കെന്നോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സേതു ഏട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ സേതു ഏട്ടാ. എന്താ സേതു ഏട്ടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ എന്നാ നീ ഫ്രഷ് ആകാൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അങ്ങനെ സേതു അവിടെ നിന്ന് പോയി. ഹരി ഇങ്ങനെ അവിടെ ആകെ ആലോചിച്ച് നിൽക്കുക. സേതു പുറത്തേക്ക് മാറി നിൽക്കുമ്പോൾ നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു, സേതുവിൻ്റെ വിഷമമൊക്കെ കണ്ടോണ്ട്. അപ്പോൾ കിണറിലേക്ക് നോക്കി നിൽക്കുന്ന സേതുവിനെ കണ്ടപ്പോൾ ഉം എന്താണെന്ന് ചോദിച്ചു പല്ലവി. ചാടാനുള്ള പരിപാടി വല്ലതുമാണോ എന്ന് ചോദിച്ചപ്പം ഉം സേതു ഇങ്ങനെ വെച്ചു. ഇങ്ങനെ പോയാൽ ഉടനെ ചാടേണ്ടി വരും. അപ്പം എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എടുത്ത തീരുമാനമൊക്കെ തെറ്റായി പോയോന്നൊരു സംശയം ഉണ്ടെന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. ഹരിയുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നോ? ഒട്ടും സന്തോഷമില്ലാത്ത മുഖമാ. അത് കണ്ടപ്പോഴേ എനിക്ക് നല്ല വിഷമം തോന്നിയെന്ന് സേതു പറയണോ പല്ലവിയോട്. ഞാൻ കാരണമാണല്ലോ അവന് അച്ചുവിനെ കല്യാണം കഴിക്കേണ്ടി വന്നതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ പല്ലവി ഇങ്ങനെ തല താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് അച്ചു ആണെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അഭിനയിക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സേതു സേതു ഇത് പറയുന്നത് കേട്ടപ്പോൾ പല്ലവി ഒറ്റ ചിരി. അപ്പോൾ എന്താ എന്താടോ എന്താ താൻ തിരിച്ചേ ചിരിച്ചേ, ഞാൻ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ ഒരിക്കലും അല്ല സേതു ഏട്ടാ, അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണെന്ന് നമ്മുടെ സേതു പല്ല പല്ലവി സേതുവിനോട് പറഞ്ഞു. അവരുടെ ശാന്തി മുഹൂർത്തം പോലും ഇന്നലെ കഴിഞ്ഞെന്ന് പറഞ്ഞു. ഏ അപ്പൊ ശാന്തി മുഹൂർത്തം, ആ അതേന്നേ, അവരുടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു സേതുവേട്ടാ എന്ന് പല്ലവി സേതുവിനോട് പറഞ്ഞു. എന്ന് വെച്ചാ അപ്പോൾ ഓ എൻ്റെ പൊന്ന് സേതുവേട്ടാ, ഈ സേതുവേട്ടനെ മീശയും താടിയൊക്കെ ഉള്ളൂ, ബുദ്ധിയില്ല എന്ന് പറയുമ്പോൾ ആ ഇത്തരം കാലം കൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധി കുറവാ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പല്ലവി പിന്നാലെ ചെന്നിട്ട് അത് പിന്നെ സേതു ഏട്ടാ, എന്നാലേ എനിക്കങ്ങനെയല്ല കേട്ടോ, ഒറ്റ നോട്ടം എല്ലാം മനസ്സിലാകും നമ്മുടെ പല്ലവി പറയുക. സംശയം തീർക്കാൻ വേണ്ടി ബേബി ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചിയും ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറഞ്ഞതെന്ന് പല്ലവി പറയുക. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവാ സേതുവേട്ടാ, നിങ്ങൾ ആണുങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് പുറകിലാണെന്നും പറഞ്ഞു. അപ്പോൾ പേടിക്കാനൊന്നും ഇല്ലെന്നാണോ? അപ്പോൾ ഇല്ല സേതുവേട്ടാ, ഇല്ലെന്നേ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടായിരിക്കും അവരുടെ മുഖത്തൊരു തെളിച്ചമില്ലാത്തേ എന്ന് സേതു ചോദിച്ചു. അത് അമ്മ ഉടക്കി നിൽക്കുകയാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പല്ലവി പറഞ്ഞപ്പം അതൊക്കെ മാറിക്കോളും, അതൊന്നും വിഷയമുള്ള കാര്യമല്ല, ഈ ദേഷ്യമൊക്കെ എത്ര കാലത്തേക്ക് ഉണ്ടാവാനാണെന്നൊക്കെ സേതു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പല്ലവിയോട്. അച്ചുവിനെ ഹരി പൊന്നു പോലെ നോക്കത്തില്ലേ, അപ്പം അമ്മയുടെ ദേഷ്യമൊക്കെ അലിഞ്ഞോളുമെന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു. ഞാൻ ചെയ്തതാണ് ശരിയെന്ന് അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകുമെന്നും പല്ലവി ഇങ്ങനെ പല്ലവിയോട് സേതു ഇങ്ങനെ പറയുക. അതോടെ അമ്മ അവരെ സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പം ആ അതെ, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കണം, ഇനി നമുക്ക് അങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാൻ ചാടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് സേതു ചോദിച്ചപ്പം കൊല്ലും ഞാൻ, ചാടി പിന്നെ എനിക്കാരാ, കൂടെ വേണം എപ്പോഴും, പറഞ്ഞു മനസ്സിലായോ എന്നും പറഞ്ഞു പല്ലവി അവിടെ നിന്ന് പോകുമ്പോൾ സേതു ഇത് കേട്ടിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.